ഉത്രാളിക്കാവ് പൂരത്തിൻ്റെ വെടിക്കെട്ട് വിശേഷങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വൈകുന്നേരം അഞ്ചരയ്ക്കാണ് വീട്ടിൽ നിന്നും ഇറങ്ങിയത്. ഈ കാണുന്നത് കുന്തിപ്പുഴയാണ്. ഇവിടെ എത്തുമ്പോൾ ഇതിന് മുറിയങ്കണ്ണിപ്പുഴ എന്നും അറിയപ്പെടുന്നു. ഉദ്ഭവസ്ഥാനം സൈലന്റ് വാലിയാണ്. വേനലായതുകൊണ്ട് തന്നെ പാലക്കാടൻ പാടങ്ങളെല്ലാം നെല്ലിൽ നിന്നും മാറി ബാക്കിയുള്ള കൃഷികളിലേക്ക് മാറിയിരുന്നു. ഇപ്പോഴിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ചേനക്കൃഷിയാണ്. ആ ചാക്കുകളിൽ കാണുന്നത് വളമാണ്. പൊതയിടുന്നതിന് വേണ്ടി വൈക്കോലും ഇറക്കിയത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ കാണുന്നത് അനങ്ങന്മലയാണ്. പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമാണ്. ഇവിടെ അറിയപ്പെടുന്നതാണ് അനങ്ങന്മല. ഈ അനങ്ങന്മലയുടെ ഒരു ഭാഗത്ത് ഇക്കോ ടൂറിസം പദ്ധതികളൊക്കെ ഗവൺമെൻറ് ആവിഷ്കരിച്ചിട്ടുണ്ട്. തൃക്കടീരിയിൽ നിന്നാണ് അനങ്ങന്മല ഇക്കോ ടൂറിസത്തിലേക്ക് പോകേണ്ടത്. ഈ ടൗൺ അറിയപ്പെടുന്നത് കോതകുറിശി എന്നാണ്. വേനൽക്കാലമായതുകൊണ്ടാണ് മലയുടെ മുകളിലെല്ലാം ഉണങ്ങി നിൽക്കുന്നത്. മഴക്കാലം ഇവിടെ നല്ല പച്ചപ്പോടുകൂടി തന്നെ കാണാൻ സാധിക്കാറുണ്ട്. പശ്ചിമഘട്ട മലനിരകളിൽ തൊണ്ണൂറ് ശതമാനവും മനുഷ്യനിർമ്മിതമായ കാട്ടുതീയാണ് ഉണ്ടാകാറുള്ളത്. Do not fire, save forest. ഈ കാണുന്നത് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനാണ്. ട്രെയിനുകൾ നിർത്തിയിട്ടിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് നമ്മുടെ നിളയാണ്. പൊളിഞ്ഞ ബ്രിട്ടീഷ് പാലമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. സൂര്യൻ പതിയെ നിളയിലേക്ക് മുങ്ങിപ്പോവുകയാണ്. ആ കാണുന്നത് റെയിൽവേ ബ്രിഡ്ജാണ്. സമയം ഏകദേശം ആറര ആയിട്ടുണ്ട്. നേരത്തെ കണ്ട കുന്തിപ്പുഴ തൂതപ്പുഴയുടെ പോഷക നദിയാണ്. തൂതപ്പുഴയാകട്ടെ ഭാരതപ്പുഴയുടെ പോഷക നദിയാണ്. പൊന്നാനിയിലെത്തിയാൽ തൂതപ്പുഴ ഭാരതപ്പുഴയിൽ സംയോജിക്കുന്നു. ഉത്രാളിക്കാവ് തൃശ്ശൂർ ജില്ലയിലാണ്. ഈ കാണുന്ന പുഴയാണ് ജില്ലാ അതിർത്തി. ഭാരതപ്പുഴയിലെ സൂര്യാസ്തമയം കണ്ട് മെല്ലെ ഞങ്ങൾ ഉത്രാളിക്കാവിലേക്ക് പോയി. ഒരു കിലോമീറ്റർ അകലെ ബൈക്ക് പാർക്ക് ചെയ്ത് മെല്ലെ പൂരപ്പറമ്പിലേക്ക് നീങ്ങി. പൂരപ്പറമ്പിലെത്തിയപ്പോൾ വെടിക്കെട്ടിനുള്ള മുളകൾ കുത്തിവെച്ചിട്ടുണ്ട്. ഒരു ഭാഗത്ത് ലോറിയിൽ നിന്നും മരുന്നുകളും വെടിക്കോപ്പുകളും ഇറക്കുന്നുണ്ട്. മെല്ലെ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് ഞങ്ങൾ നീങ്ങി.
അമ്പലത്തിൽ നിന്നും പുറത്തിറങ്ങി. ഇനി നമുക്ക് അമ്പലത്തിൻ്റെ പുറത്തെ കാഴ്ചകൾ കൂടി കണ്ടു നോക്കാം. രണ്ട് കൂറ്റൻ ആനപ്പന്തലുകൾ അവിടെ ഉണ്ടായിരുന്നു. ഈ കാണുന്നത് ഒരു ദേശത്തിൻ്റെ ആനപ്പന്തലാണ്. എൽ ഇ ഡി ലൈറ്റുകൾ കൊണ്ട് അലങ്കരിച്ച രണ്ട് ആനപ്പന്തലുകളാണ് ഇത്. ഈ കാണുന്നത് വേറൊരു ദേശത്തിൻ്റെ ആനപ്പന്തലാണ്. ഇനി നമുക്ക് പൂരപ്പറമ്പിലെ കുറച്ച് കച്ചവടക്കാരെ കാണാം. കടല വിൽക്കുന്നവരെയും ചന്ന മസാല വിൽക്കുന്നവരെയും ടോയ്സ് വിൽക്കുന്നവരെയൊക്കെ നമുക്ക് അവിടെ കാണാൻ സാധിക്കും. റെയിൽവേ ട്രാക്കിൻ്റെ അടുത്താണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ട്രെയിൻ പോകുന്നത് കാണാൻ സാധിക്കും. അമ്പലത്തിൻ്റെ പിറകു വശത്താണ് ഈ റെയിൽവേ ട്രാക്ക് ഉള്ളത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് അമ്പലത്തിൻ്റെ ഇടതുഭാഗത്താണ്. അവിടെ നിന്നുള്ള കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആനപ്പന്തലിൻ്റെ വലതുഭാഗത്ത് കാണുന്നതാണ് അമ്പലം. പോലീസുകാരുടെ കാര്യക്ഷമത പറയാതിരിക്കാൻ വയ്യ. ഓരോ ട്രെയിൻ വരുമ്പോഴും ലൈറ്റടിച്ചും വിസിലടിച്ചും റെയിൽവേ ട്രാക്കിലുള്ളവരെയും ബാക്കിയുള്ളവർക്കും സൂചന നൽകി അവരെ മാറ്റി നിർത്തുന്നു. ഇതിനായി കുറച്ച് പോലീസുകാർ റെയിൽവേ ട്രാക്കിൽ തന്നെ നിൽക്കുന്നുണ്ട്. മെല്ലെ അവിടെ നിന്നും അമ്പലത്തിൻ്റെ വലതുഭാഗത്തേക്ക് നീങ്ങി. വെടിക്കെട്ടിൻ്റെ ഫിനിഷിംഗ് പോയിന്റ് അവിടെ ആയിരുന്നു. അവിടെ നിന്നും എൻ്റെ ഒപ്പമുള്ളവരെ എനിക്ക് കാണാൻ സാധിച്ചു. അമ്പലത്തിൻ്റെ വലതുഭാഗത്തുള്ള റെയിൽവേ ട്രാക്കിൻ്റെ അടുത്തായിട്ട് ഞങ്ങൾ വെടിക്കെട്ടിന് കാത്തുനിന്നു. പത്ത് മണി കഴിഞ്ഞപ്പോൾ വെടിക്കെട്ട് ആരംഭിച്ചു.
വെടിക്കെട്ട് കഴിഞ്ഞ് എല്ലാവരും പാർക്കിംഗ് സ്ഥലത്തേക്ക് പോകുന്ന തിരക്കാണ് ഈ കാണുന്നത്. പാർക്കിങ്ങിൽ നിന്നും പുറത്തേക്ക് വണ്ടി എടുത്തു വന്നപ്പോൾ പുറത്ത് നല്ല ബ്ലോക്കായിരുന്നു. അകമല ഭാഗത്ത് ഏകദേശം മുക്കാൽ മണിക്കൂറോളം ഞങ്ങൾക്ക് കാത്തു നിൽക്കേണ്ടി വന്നു. വണ്ടികൾ പോകാത്തത് കൊണ്ട് തന്നെ ട്രെയിനിൻ്റെ ക്രോസിങ്ങും കണ്ട് കുറച്ചു നേരം അവിടെ നിന്നു. ഇപ്പോൾ ഏകദേശ സമയം പത്തേ മുക്കാലായിട്ടുണ്ട്. വണ്ടികൾ വളരെ പതുക്കെയാണ് മൂവ് ചെയ്യുന്നത്. ചില വണ്ടികൾ മറ്റു വണ്ടികളെ തട്ടുന്നത് കാണാം. പക്ഷേ അതൊന്നും ഇവിടെ പ്രശ്നമല്ല. ചെറിയ തട്ടലുകൾ സർവ്വസാധാരണമാണെന്ന് എല്ലാവർക്കും അറിയാം. പതിനൊന്നേകാലോട് കൂടിയാണ് ഞങ്ങൾ ബ്ലോക്ക് കഴിഞ്ഞ് പോകുന്നത്. പോകുന്ന വഴിയിൽ നിന്നും ഭക്ഷണം കഴിച്ചിട്ടാണ് വീട്ടിലേക്ക് പോയത്. ഏകദേശം ഒരു മണിയായപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തുകയും ചെയ്തു. രണ്ട് ഡ്രോൺ ഫോട്ടോസ് കൂടി ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.